Hi, this is Somasekharan from Home Concepts Interiors and Contracting. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇൻറ്റീരിയർ വർക്ക്സ് ചെയ്യുമ്പോൾ അത് ഇൻറ്റീരിയർ വർക്ക് ചെയ്യുന്ന കാർപ്പൻ്ററെ ഏൽപ്പിക്കണോ അതോ ഒരു ഇൻറ്റീരിയർ ഫേമിനെ ഏൽപ്പിക്കണോ എന്നതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. നമ്മളൊരു വീടിൻ്റെ പ്ലാനിങ് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ ഇൻറ്റീരിയറിൻ്റെ പ്ലാനിങ്ങും കൂടി ചെയ്താൽ നമ്മൾക്ക് ഇൻറ്റീരിയർ വർക്കുകൾ എവിടേക്കാണോ വരുന്നത് അവിടേക്കുള്ള ഇലക്ട്രിക്കൽ പോയിൻറ്റ്സ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അന്നേരം തന്നെ നമുക്ക് ഡിസൈഡ് ചെയ്യുവാനും ഇലക്ട്രിക്കൽ പോയിൻറ്റ്സ് കൊടുക്കുവാനും സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ സ്പേസ് പ്ലാനിങ്ങിൽ നമ്മുടെ ലൂസ് ഫർണിച്ചർ അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് സഫീഷ്യൻ്റ് ആയിട്ടുള്ള സ്പേസസ് ഉണ്ടോ അവിടെ എന്നുള്ള കാര്യത്തിലും നമുക്ക് തീരുമാനമെടുക്കുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇൻറ്റീരിയർ വർക്ക് ചെയ്യുമ്പോൾ അത് കാർപ്പൻ്റർക്ക് കൊടുക്കണോ അല്ലെങ്കിൽ ഒരു ഇൻറ്റീരിയർ ഫേമിനെ ഏൽപ്പിക്കണോ എന്നത് കസ്റ്റമറെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും. പക്ഷേ ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചില വസ്തുതകൾ ഞാനിവിടെ പറയാം. ഇൻറ്റീരിയർ വർക്ക്സ് ഒരു കാർപ്പൻ്ററെ ഏൽപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ആ കാർപ്പൻ്റർ ചെയ്ത വർക്കുകൾ അല്ലെങ്കിൽ അദ്ദേഹം നേരത്തെ ചെയ്തിട്ടുള്ള വർക്കുകൾ പോയി കാണുകയും ആ വർക്കുകളുടെ ക്വാളിറ്റി വിലയിരുത്തുകയും അതോടൊപ്പം തന്നെ അതിൻ്റെ മെറ്റീരിയൽസ് എന്താണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്നും നമ്മൾ വിലയിരുത്തേണ്ടത് അത്യാവശ്യമാണ്. രണ്ടാമതായി, ഈ കാർപ്പൻ്റേഴ്സ് എല്ലാവരും തടിപ്പണി ചെയ്തുകൊണ്ടിരുന്നിട്ട് കാലക്രമേണ ഈ അടുത്ത കാലത്താണ് നമ്മൾ പ്ലൈവുഡിൻ്റെ വർക്ക്സിലേക്ക് ചേഞ്ച് ആയിട്ടുള്ളത്. അപ്പോൾ അവരുടെ ഒരു എക്സ്പീരിയൻസ് നമ്മൾ നോക്കിയിട്ട് വേണം നമ്മൾ വർക്ക് ഹാൻഡ് ഓവർ ചെയ്യുവാൻ. പിന്നെ അവർ പൊതുവേ ചെയ്യുന്നത്, കാർപ്പൻ്റേഴ്സ് വർക്ക് ചെയ്യുന്നത് സ്ക്വയർ ഫീറ്റ് റേറ്റിലായിരിക്കും അവർ വർക്ക് എടുത്ത് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ കാർപ്പൻ്റേഴ്സ് വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്വയർ ഫീറ്റിന് മാർക്കറ്റിൽ ഇപ്പോൾ 350, 400 ആ റേഞ്ചിലാണ് വർക്ക്. ചിലരാണെങ്കിൽ 250 രൂപയ്ക്കും ഇതേ വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ സാധനം നമ്മളാണ്, മെറ്റീരിയൽസ് എല്ലാം നമ്മൾ സപ്ലൈ ചെയ്യണം. അപ്പം നമ്മൾ എടുത്തു കൊടുക്കുന്ന മെറ്റീരിയൽസ്, അതായത് പ്ലൈ ആവട്ടെ, ലാമിനേറ്റ് ആവട്ടെ, അതിനുപയോഗിക്കുന്ന ആക്സസറീസ്, കിച്ചൺ ആക്സസറീസ് ആവട്ടെ, പിന്നെ പശയാവട്ടെ, എല്ലാം നമ്മൾ എടുത്തു കൊടുക്കണം. അപ്പോൾ ഇവിടെ ഒരു കാര്യമുള്ളത്, ഇവർ മാനുവലായിട്ടാണ് പ്രസ് ചെയ്യുന്നത്. അതായത് പശ പ്ലൈവുഡിലേക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ കൈ ഉപയോഗിച്ചാണ് ഇവരിത് മൈക്ക അതിലേക്ക് ഒട്ടിക്കുന്നത്.
അപ്പോൾ മെഷീനിൽ പ്രസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്ലൈയിലേക്ക് പശ തേച്ചതിന് ശേഷം മൈക്ക അതിന് മുകളിൽ വെച്ചിട്ട് 500 മുതൽ 1000 കിലോ വരെയുള്ള വെയിറ്റുള്ള 4 സിലിണ്ടറാണ് അതിലേക്ക് പ്രസ് ചെയ്യുന്നത്. 4 സിലിണ്ടർ മെഷീൻസാണ് മോസ്റ്റ് ഓഫ് the factories എല്ലാം ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ വെയിറ്റിലുള്ള ഒരു പ്രസ്സിങ് ഉണ്ടാവുന്നതും നമ്മൾ കൈ ഉപയോഗിച്ച് പ്രസ് ചെയ്യുന്നതും തമ്മിൽ താരതമ്യം ചെയ്യുകയാണെങ്കിൽ മെഷീനിൽ പ്രസ് ചെയ്യുന്നതാണ് കൂടുതൽ ഡ്യൂറബിലിറ്റി കിട്ടുന്നത്. അപ്പോൾ കഴിവതും നമ്മൾ പ്ലൈ പ്രസ് ചെയ്ത് എടുത്തു കൊടുക്കുവാൻ തീരുമാനിക്കുക. അതോടൊപ്പം തന്നെ ഈ എഡ്ജ് ബാൻഡ് ചെയ്യുക. അതായത് എഡ്ജ് ബാൻഡ് ചെയ്യുന്നത് സാധാരണ ഇവർ ഇതെല്ലാം മാനുവലായിട്ടാണ് ഒട്ടിക്കുന്നത്. അതുകൊണ്ട് ഇവരുപയോഗിക്കുന്നത് 0.4 എഡ്ജ് ബാൻഡ് ആയിരിക്കും മോസ്റ്റ് എല്ലാത്തിലും ഉപയോഗിക്കുന്നത്. എന്നാൽ ഫാക്ടറി വർക്കിൽ ഉപയോഗിക്കുന്നത് 2 mm എഡ്ജ് ബാൻഡാണ് ഷട്ടറിന് ഉപയോഗിക്കുന്നത്. കാർക്കേസുകൾക്ക് മാത്രമാണ് 0.8ഉം 0.4ഉം ഒക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ 2 mm എഡ്ജ് ബാൻഡ് ചെയ്ത ഒരു ഷട്ടറും 0.4 ഒട്ടിച്ച ഒരു ഷട്ടറും അല്ലെങ്കിൽ 2 mm എഡ്ജ് ബാൻഡ് ഫാക്ടറി ചെയ്ത ഒരു ഷട്ടറും 0.4 ചെയ്തതും തമ്മിലൊന്ന് കണ്ട് അത് വിലയിരുത്തുമ്പോൾ മാത്രമേ അതിൻ്റെ വ്യത്യാസം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവൂ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പിന്നീട് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഒരു കാർപ്പൻ്ററെ നമ്മൾ ഇൻറ്റീരിയറിൻ്റെ വർക്ക് ഏൽപ്പിക്കുമ്പോൾ ആ കസ്റ്റമർക്ക് അല്ലെങ്കിൽ ഹൗസ് ഓണർക്ക് അതിനെപ്പറ്റിയുള്ള അറിവ് ഉണ്ടായിരിക്കണം. കാരണം നമ്മളാണ് ഡിസൈൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പോൾ ആ കസ്റ്റമർക്ക് അതിനെപ്പറ്റി നല്ല ഗ്രാഹ്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ വർക്ക് കാർപ്പൻ്ററെ ഏൽപ്പിക്കാൻ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ കാർപ്പൻ്ററുടേതായ ഒരു ഡിസൈനിലും കാര്യങ്ങളിലും ചെയ്യും. അത് നമ്മൾക്ക് എത്രത്തോളം സഫീഷ്യൻ്റ് ആവും എന്ന് നമുക്കറിയത്തില്ല. അല്ലാതെ അവരൊരു സ്കെച്ച് ഉണ്ടാക്കി തരികയോ അല്ലെങ്കിൽ ഒരു ഡ്രോയിങ് ചെയ്ത് തന്ന് അത് കൺഫേം ചെയ്യുകയോ അങ്ങനെയൊന്നും വർക്ക് ചെയ്യാൻ അവർക്ക് സാധിക്കില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം മനസ്സിൽ ഒന്ന് ഇരുത്തിയിട്ട് വേണം നമ്മൾ ഈ കാർപ്പൻ്ററെ വർക്ക് ഏൽപ്പിക്കാൻ. ഇനി രണ്ടാമത്, നമ്മൾ ഈ വർക്ക് ഇതേ വർക്കുകൾ തന്നെ ഒരു ഇൻറ്റീരിയർ ഫേമിനെ ഏൽപ്പിക്കുമ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് ഗുണകരമാകുമോ അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് ദോഷം ചെയ്യുമോ എന്നുള്ളതാണ്. നമ്മൾ ഇൻറ്റീരിയർ വർക്ക് എപ്പോഴും നമ്മൾ ഒരു ഇൻറ്റീരിയർ ഫേമിനെ ഏൽപ്പിക്കുകയാണെങ്കിൽ അവർ നമ്മൾക്ക് ഇനിഷ്യലി ഒരു കൊട്ടേഷൻ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. കൊട്ടേഷൻ പ്രൊവൈഡ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ വ്യക്തമായ സ്പെസിഫിക്കേഷനുള്ള കൊട്ടേഷനുകൾ മാത്രം സ്വീകരിക്കുക. പ്ലൈവുഡ് ഇന്നതാണ്, ഏത് ബ്രാൻഡാണ്, ലാമിനേറ്റ് മൈക്ക ഏത് ബ്രാൻഡാണ്, അതോടൊപ്പം തന്നെ ഉപയോഗിക്കുന്ന ആക്സസറീസ് കിച്ചൺസ് ഏത് ബ്രാൻഡാണ്, ഹിഞ്ചസ് ഏത് ബ്രാൻഡാണ്, എല്ലാം നമ്മൾ ഒരു സ്പെസിഫിക്കേഷൻ കറക്റ്റ് ക്ലിയറായിട്ട് നമ്മൾ അതിൽ മെൻഷൻ ചെയ്ത് തന്നെ വേണം നമ്മൾ കൊട്ടേഷൻ സ്വീകരിക്കാൻ. അങ്ങനെ നമ്മൾ ഒരു കുറഞ്ഞത് ഒരു 2, 3, 4 കൊട്ടേഷനുകൾ നമ്മൾ സ്വീകരിക്കാറുണ്ട്. ഈ കൊട്ടേഷനുകൾ നോക്കിയിട്ട് വേണം നമ്മൾ ഒരു ഇൻറ്റീരിയർ ഫേമിനെ തിരഞ്ഞെടുക്കാൻ.
അതുപോലെ തന്നെ നമ്മളിവിടെ ഇൻറ്റീരിയർ ഫേമിനെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ കാർപ്പൻ്ററുടെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് ഇൻറ്റീരിയർ ഫേം അവർ ചെയ്ത വർക്കുകൾ ഒന്നോ രണ്ടോ വർക്ക് മിനിമം പോയി നമ്മൾ കണ്ടിട്ട് അവരുടെ കസ്റ്റമറുടെ ഒരു ഫീഡ്ബാക്ക് നമ്മൾ എടുത്തതിന് ശേഷം മാത്രം അവർക്ക് വർക്ക് കൊടുക്കുവാൻ ശ്രമിക്കുക. പിന്നെ ഇവിടെ ഇൻറ്റീരിയർ ഫേമിന് കൊടുക്കുമ്പോൾ നമ്മൾ വ്യക്തമായി ഒരു എഗ്രിമെൻറ്റ് തയ്യാറാക്കിയാണ് നമ്മൾ വർക്ക് ചെയ്യിപ്പിക്കേണ്ടത്. കാർപ്പൻ്ററെ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ അവർ എഗ്രിമെൻ്റ് ഒന്നും തരത്തില്ല. നമ്മൾ ഇൻറ്റീരിയർ ഫേമിന് ചെയ്യുമ്പോൾ നമുക്ക് എഗ്രിമെൻറ്റ് തയ്യാറാക്കി അതിൽ സ്പെസിഫിക്കേഷൻ, സ്കോപ്പ് ഓഫ് വർക്ക്, ഇന്ന ഇന്ന ഐറ്റംസാണ് ഉപയോഗിക്കുന്നത്, എല്ലാ കാര്യങ്ങളും അവർ വ്യക്തമായി എഴുതി തന്നെ നമുക്ക് തയ്യാറാക്കി തരേണ്ടതാണ്. അങ്ങനെ വേണം നമ്മളൊരു ഇൻറ്റീരിയർ ഫേമിന് വർക്ക് കൊടുക്കുവാൻ. ഇൻറ്റീരിയർ ഫേമിന് വർക്ക് കൊടുക്കുമ്പോഴും അവർ ഫാക്ടറി ചെയ്ത് ഫിനിഷ് ചെയ്താണ് കൊണ്ടുവരുന്നത്. അങ്ങനെയുള്ളവരാണ് കൂടുതലും ഇൻറ്റീരിയർ ഫേം ചെയ്യുന്നത്. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ അത് ഫാക്ടറി ചെയ്തതാണെന്ന് ഉറപ്പ് വരുത്തി വേണം മാത്രം ചെയ്യുക. അപ്പം ഇൻറ്റീരിയർ ഫേമിന് വർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ക്വാളിറ്റി കുറച്ചുകൂടി ഫിനിഷിങ് ആയിരിക്കും കിട്ടുന്നത്. കാരണം ഫാക്ടറി ഫിനിഷിങ്ങും മാനുവൽ ഫിനിഷിങ്ങും തമ്മിൽ എന്തായാലും അതിൻ്റേതായ ഒരു അന്തരം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ കാർപ്പൻ്ററെ കൊണ്ട് ഒരു വർക്ക് ചെയ്യിപ്പിക്കുമ്പോൾ ആ കാർപ്പൻ്റർ എത്രത്തോളം നമുക്ക് ഫിനിഷിങ് സ്റ്റേജിലേക്ക് എത്തിച്ചു തരും എന്നുള്ള കാര്യത്തിലും നമ്മൾ അത് ശ്രദ്ധിച്ച് വേണം നമ്മൾ കൊടുക്കാൻ. ഇൻറ്റീരിയർ ഫേം നോർമലി അവർക്ക് എഗ്രിമെൻറ്റ് കാണും, അവർക്ക് റെസ്പോൺസിബിലിറ്റി കാണും, അവർക്ക് അവരുടേതായ ഒരു സ്റ്റാൻഡേർഡ് ഓഫ് വർക്ക്സ് കാണും. അപ്പോൾ ആ വർക്കിന് ഒരു സ്റ്റാൻഡേർഡ് അവരെപ്പോഴും കീപ്പ് ചെയ്യാൻ ശ്രമിക്കും. കാരണം അവർ മാർക്കറ്റിൽ നിന്ന് പോകാൻ ആഗ്രഹിക്കുന്നവരാണ്. കാർപ്പൻ്റേഴ്സിനെ സംബന്ധിച്ച് ഒരു വർക്കിൽ എന്തെങ്കിലും ഫെയിലുവർ ആയാലും കാർപ്പൻ്റർക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല. ഇൻഡിപെൻഡൻ്റായി വർക്ക് ചെയ്യുകയാണ്, അവർ അടുത്ത വർക്കിലേക്ക് മൂവ് ചെയ്യും. പക്ഷേ ഇൻറ്റീരിയർ ഫേംസിന് അവരുടെ റെപ്യൂട്ടേഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടുപോകേണ്ടതുണ്ട്. ഉള്ളതുകൊണ്ട് അവർ ആ വർക്കിന് വ്യക്തമായും അവരതിന് ഒരു കൃത്യമായ ഒരു പ്ലാനിങ് അല്ലെങ്കിൽ അവർക്ക് അതിനെപ്പറ്റി ഒരു വിലയിരുത്തൽ ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഒരു ഇൻറ്റീരിയർ വർക്ക് ആർക്ക് കൊടുക്കണം, അല്ലെങ്കിൽ ഒരു കാർപ്പൻ്ററിന് കൊടുക്കണോ അല്ലെങ്കിൽ ഒരു ഇൻറ്റീരിയർ ഫേമിന് കൊടുക്കണോ എന്നുള്ളതിനെപ്പറ്റി കസ്റ്റമർ ചിന്തിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ. നമ്മളെപ്പോഴും നമ്മുടെ വീടിൻ്റെ ഇൻറ്റീരിയർ നമ്മൾ ചെയ്യുന്നത് ഒരു കുറഞ്ഞ കാലത്തേക്ക് മാത്രമല്ല, നമുക്ക് ഒരു മിനിമം ഒരു 15 വർഷം 20 വർഷമെങ്കിലും നമ്മളുടെ ഇൻറ്റീരിയർ നിലനിന്ന് കാണാൻ ആഗ്രഹിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, നിങ്ങൾ കാർപ്പൻ്റർക്ക് വർക്ക് കൊടുക്കുകയാണെങ്കിലും നിങ്ങൾ എടുത്തു കൊടുക്കുന്ന മെറ്റീരിയൽസ് അല്പം കോസ്റ്റ്ലി ആയാൽ പോലും നിങ്ങൾ ബ്രാൻഡഡ് പ്ലൈ ഉപയോഗിക്കുക, ബ്രാൻഡഡ് മൈക്ക ഉപയോഗിക്കുക, ബ്രാൻഡഡ് ഹിഞ്ചസ് ഉപയോഗിക്കുക, ബ്രാൻഡഡ് കിച്ചൺ ആക്സസറീസ് ഉപയോഗിക്കുക. നമുക്കിപ്പോൾ നിലവിൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത് സ്ലീക്ക്, ഹെറ്റിച്ച്, എപ്കോ, ഈ മൂന്ന് ബ്രാൻഡാണ് അവൈലബിൾ ഉള്ളത്. ഇതിൽ ടോപ്പ് വേരിയൻ്റാണ് ഹെറ്റിച്ച്. അപ്പം അതിൽ പ്രൈസ് വേരിയേഷനും കാണും ഈ മൂന്ന് ബ്രാൻഡ് തമ്മിൽ. എങ്കിലും നമ്മൾ ഏത് വർക്ക് ചെയ്യുമ്പോഴും ബ്രാൻഡഡായിട്ടുള്ള പ്ലൈവുഡൊക്കെ എടുക്കാൻ ശ്രമിക്കുക. പ്ലൈവുഡിലാണെങ്കിൽ നമുക്കിപ്പോൾ വേരിയേഷൻ ഉള്ളത് ട്രോജനുണ്ട്, സെഞ്ചുറി ഉണ്ട്. സെഞ്ചുറിയിൽ പക്ഷേ നമുക്ക് നിലവിലിപ്പം സെഞ്ചുറി ഒറിജിനൽ ഏത് അങ്ങനെ തിരിച്ചറിഞ്ഞ് വേണം ISI മാർക്കുള്ള നോക്കി തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. പിന്നെ മൾട്ടിവുഡ് ഉണ്ട്, മൾട്ടിവുഡ് തോംസന്റെ സെലക്ട് ചെയ്തെടുക്കുക. പിന്നെ കജാരിയ ബ്രാൻഡുണ്ട് പ്ലൈവുഡ്. പിന്നീട് സിയാം എന്ന് പറഞ്ഞൊരു ബ്രാൻഡുണ്ട്. അങ്ങനെ ചില ടോപ്പായിട്ടുള്ള കുറച്ച് ബ്രാൻഡുകൾ നമുക്ക് പ്ലൈവുഡ് അവൈലബിൾ ആണ്. അതുപോലെ മൈക്ക ആണെങ്കിലും മെറീനയുണ്ട് ടോപ്പ് ബ്രാൻഡിൽ. അതിന് തൊട്ട് താഴെ ഗ്രീൻലം ഉണ്ട്, ന്യൂ മൈക്കയുണ്ട്. അങ്ങനെ പിന്നെ അതിൻ്റെ താഴെ കുറച്ച് വേറെ വേറെ റേഞ്ച് കുറഞ്ഞ അമൂല്യ, അങ്ങനെ കുറച്ച് വേറെ മൈക്കകളുണ്ട്. അപ്പോൾ ഇതൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ കസ്റ്റമർ മാക്സിമം ശ്രമിക്കുക നല്ല ബ്രാൻഡിലുള്ള മൈക്കുകളും നല്ല പശകളും ഒക്കെ എടുത്ത് കാർപ്പൻ്ററിന് കൊടുക്കുക. അതല്ല ഇൻറ്റീരിയർ ഫേം ആണെങ്കിൽ അവരോട് ഇന്ന ഇന്നതാണ് എൻ്റെ സ്പെസിഫിക്കേഷൻ, ഇന്ന ഇന്ന മെറ്റീരിയൽ ആയിരിക്കണം എനിക്ക് ഉപയോഗിക്കേണ്ടത് എന്ന് വ്യക്തമായി പറഞ്ഞ് അവർക്ക് അത് കൊടുത്ത് അത് അവരെയും കൊണ്ട് ചെയ്യിക്കാൻ ശ്രമിക്കുക. ഈ അറിവുകളെല്ലാം ഞാൻ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഒരു യൂട്യൂബ് ചാനലാണ് Home Concepts Interiors and Contracting. ഞാനീ പറഞ്ഞു തരുന്ന അറിവുകൾ എൻ്റെ ഒരു വർക്ക് എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാൻ പറയുന്നത്. നമ്മുടെ വർക്കുകളിൽ തന്നെ നമുക്കുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് കസ്റ്റമർക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. അങ്ങനെ പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഈ അറിവുകൾ ഷെയർ ചെയ്യുക, അവരിലേക്കും ഈ വീഡിയോ എത്തിക്കാൻ ശ്രമിക്കുക. വീണ്ടും നമ്മൾ വേറൊരു നല്ല ഒരു മികച്ച ഒരു വീഡിയോയുമായി വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചേരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം.